ഇടുക്കിയിൽ നിന്ന് ജോസിൽ കൂടി ചേരുകയാണ്. നോക്കാം ഇടുക്കിയിൽ സമരം പണിമുടക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്. ഇടുക്കി നമ്മൾ രാവിലെയൊക്കെ സംസാരിച്ചപ്പോൾ വലിയ പിന്തുണ പണിമുടക്കിന് ലഭിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ജോസിൽ, എന്താണ് ഈ പന്ത്രണ്ട് മണിക്കൂർ ആയിരിക്കുന്നു ഇപ്പോൾ പണിമുടക്ക് ആരംഭിച്ചിട്ട്, പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. തോട്ടം തൊഴിലാളികളൊക്കെ ഏറെയുള്ള മലയോര ജില്ല ഈ സമരത്തോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും മനു, ഇടുക്കി ജില്ലയിൽ പരിപൂർണ പിന്തുണ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങുന്നത്. K S R T C ബസ്സുകളും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളും എല്ലാം പണിമുടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തോട്ടം തൊഴിലാളി മേഖല പൂർണ്ണമായും തന്നെ പണിമുടക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും ഈ സർക്കാർ ജീവനക്കാരാണെങ്കിൽ പോലും അവർക്ക് വളരെ ചെറിയ ഹാജർ മാത്രമാണ് സർക്കാർ ഓഫീസുകളിലുള്ളത്. സർക്കാർ ഓഫീസുകളിൽ ചില ആളുകൾ ഒപ്പിട്ടിട്ടുണ്ട്. അത് ചില അത്തരത്തിൽ ആ ഒപ്പിട്ട ആളുകൾ ഇപ്പോൾ ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിൽ അത്തരത്തിലൊരു വാർത്ത വന്നിരിക്കുന്നത്. ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിൽ ഒപ്പിട്ടതിന് ശേഷം രണ്ട് ജീവനക്കാരികൾ ഇരുന്ന് ടി വി കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെതിരെ ഈ സമരാനുകൂലികൾ പ്രതിഷേധവുമായി എത്തി.
അതായത് സമരത്തിൽ പങ്കെടുക്കാതെ വന്ന് ജോലിയിൽ പ്രവേശിച്ച് അവിടെ ഇരുന്ന് ടി വി കാണുകയായിരുന്നു.
അങ്ങനെ പ്രതിഷേധം ഒപ്പിട്ടതാണെങ്കിൽ പണിയെടുക്കണം എന്നുള്ള
അത് കൊള്ളാമല്ലോ. അത് ഏത് ഓഫീസിലെ ജീവനക്കാരാണ് ഉടുമ്പൻചോലയിൽ അങ്ങനെ ചെയ്തത് ജോസിൽ?
ഉടുമ്പൻചോല താലൂക്ക് ഓഫീസിലെ ജീവനക്കാരാണ് അത്തരത്തിൽ ജോലി കാണുന്ന ജോലി ചെയ്യാതെ ഇരുന്ന് ടി വി കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനെ തുടർന്ന് അവിടെ സമരാനുകൂലികൾ തർക്കത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ സമരാനുകൂലികൾ പറഞ്ഞത് ഒപ്പിട്ടത് ശരിയാണെങ്കിൽ അഞ്ചു മണി വരെ പണിയെടുത്തിട്ട് പോയാൽ മതി എന്നൊരു നിലപാടിലേക്ക് സമരാനുകൂലികൾ എത്തുകയാണ്. ഏതായാലും ഈ സമരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമരാനുകൂലികൾ എടുത്ത്
അല്ല, അത് ന്യായമായ നിലപാടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ സമരത്തിൽ പങ്കെടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. പക്ഷേ ഓഫീസിലെത്തി അവർ രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അഞ്ചു മണി വരെയുള്ള ജോലി സമയം പൂർത്തിയാക്കി ജോലി എടുത്തു പോകേണ്ട ബാധ്യത ഈ പറയുന്ന ആ രണ്ട് ജീവനക്കാർക്കുണ്ട്.
തീർച്ചയായിട്ടും മനു, അത് തന്നെയാണ് സമരാനുകൂലികൾ പറയുന്നത്. അത്തരത്തിൽ ജോലി ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട് ഒപ്പിട്ട ശരിയാണെങ്കിൽ. കാരണം മറ്റുള്ള ജീവനക്കാർ ഡയസ് ഡയസ്നോൺ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ശമ്പളം ഉപേക്ഷിച്ചാണ് ഇന്ന് ഈ ജോലിയിൽ പ്രവേശി സമരത്തിൽ പങ്കെടുക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് ജീവനക്കാർ ഒപ്പിട്ടതിന് ശേഷം ഇരുന്ന് ടി വി കാണുക, പണിയെടുക്കാതെ ടി വി കാണുന്ന അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സമരാനുകൂലികൾ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതായാലും അവർ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അത് അനുവദിക്കില്ല എന്ന് തന്നെയാണ് സമരാനുകൂലികൾ പറഞ്ഞത്. അഞ്ച് മണി വരെ സീറ്റിലിരുന്ന് അവരുടെ പണി ചെയ്യണം എന്നുള്ള നിലപാടിലേക്ക് സമരാനുകൂലികൾ എത്തി. ഏതായാലും എല്ലാ ജില്ലയിൽ എല്ലായിടത്തും അതേ നിലപാട് തന്നെയാണ് സമരാനുകൂലികൾ സ്വീകരിച്ചിരിക്കുന്നത്. അവർ പറയുന്ന എല്ലാ സീറ്റുകളിലും, അതായത് ഒപ്പിട്ട ആളുകൾ സീറ്റിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി ഇപ്പോൾ സമരാനുകൂലികൾക്ക് ഉണ്ടായി വന്നിരിക്കുകയാണ് മനു.
ശരി ജോസിൽ.